സംസ്ഥാന പോലീസ് മേധാവിയാകാൻ ഡി ജി പിമാർ അല്ലാതെ എ ഡി ജി പിമാരുടെ പേരുകൾ ചുരുക്കപ്പട്ടികയിൽ വേണ്ടെന്ന് സംസ്ഥാനങ്ങളോട് യു പി എസ് സി നിർദ്ദേശിച്ചു. മുൻ വർഷങ്ങളിൽ ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ച എ ഡി ജി പിമാരെ സീനിയർ ഡി ജി പിമാരെ മറികടന്ന് സംസ്ഥാന പോലീസ് മേധാവിമാരാക്കി നിയമിച്ചതാണ് നിർദ്ദേശത്തിന് കാരണം. എന്നാൽ M R Ajith Kumar, S P ജിയിൽ ഡെപ്യൂട്ടേഷനിലുള്ള സുരേഷ് രാജ് പുരോഹിത് എന്നീ രണ്ട് എ ഡി ജി പിമാർ ഉൾപ്പെടെ ആറംഗ പട്ടികയിലേക്ക് മാറ്റമില്ലെന്നാണ് കേരളത്തിന്റെ മറുപടി. മുൻപ് ഡി ജി പി ആയിരിക്കെ അനിൽകാന്തിനും ഇപ്പോൾ എസ് ദർവേഷ് സാഹിബിനും വിരമിച്ച ശേഷം ഒരു വർഷം സർവീസ് നീട്ടി നൽകിയതിനാലാണ് എം ആർ അജിത് കുമാറും സുരേഷ് രാജും ഡി ജി പി പട്ടികയിൽ എത്താൻ വൈകിയതെന്നാണ് സംസ്ഥാനം ചൂണ്ടിക്കാട്ടിയത്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം മുപ്പത് വർഷം സർവീസുള്ള എ ഡി ജി പിമാരുടെ പട്ടികയാണ് അയച്ചതെന്നും മറുപടിയിലുണ്ട്. ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാകുമ്പോഴാണ് എ ഡി ജി പിമാരായി സ്ഥാനക്കയറ്റം ലഭിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയാകുന്നതിന് സീനിയോറിറ്റിക്കാണ് യു പി എസ് സിയുടെ പ്രാഥമിക പരിഗണന. ഡി ജി പി തസ്തികയിലുള്ളവർക്കെതിരെ വിജിലൻസ് കേസ് ഉണ്ടെങ്കിലോ കേന്ദ്ര ഏജൻസികൾ എന്തെങ്കിലും ഗുരുതരമായ കുറ്റങ്ങൾ കണ്ടെത്തിയാലോ മാത്രമാണ് താഴെയുള്ളവരെ പരിഗണിക്കൂ. നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, അഗ്നിശമന സേന മേധാവി യോഗേഷ് ഗുപ്ത, വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം എന്നിവരാണ് കേരളം നൽകിയ പട്ടികയിലെ ഡി ജി പിമാർ. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.